കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷന്റെ 45-ാമത് സംസ്ഥാന സമ്മേളനം ജൂലൈ 14, 15 തീയതികളിലായി പത്തനംതിട്ടയിൽ വെച്ച് നടക്കും. നീണ്ട 23 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് അസോസിയേഷൻ സമ്മേളനത്തിന് പത്തനംതിട്ട വേദിയാകുന്നത്. 14-ന് ഓമല്ലൂർ അഞ്ജലി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം ചെയ്യും. ഒപ്പം രാഷ്ട്രീയ, കലാ, സാമൂഹിക, സാംസ്കാരിക, ഉദ്യോഗസ്ഥ പ്രമുഖർ സമ്മേളനത്തിന്റെ വിവിധ സെക്ഷനുകളിൽ പങ്കെടുക്കും.
കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷന്റെ 45-ാം സംസ്ഥാന സമ്മേളനം പത്തനംതിട്ടയിൽ വെച്ച് ഈ മാസം 14, 15 തീയതികളിൽ ചേരുകയാണ്. എക്സൈസ് വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹിക പ്രതിബദ്ധതയുള്ള വകുപ്പ് എന്ന രൂപത്തിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ഈ രാസലഹരി പോലെയുള്ള പ്രശ്നങ്ങൾക്കെതിരെ എൻഫോഴ്സ്മെന്റ്, ശക്തമായ എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾ നടത്തുകയും ഒപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സർക്കാരിന്റെ വിമുക്തി മിഷന്റെ ഒരു എൻഫോഴ്സിംഗ് ഏജൻസി എന്ന തരത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് ഒരു ദ്വിമുഖ തലത്തിൽ നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് വകുപ്പ് ഇന്ന് നടത്തി വരുന്നത്. ആ വകുപ്പിലെ 4010 സ്റ്റാഫ് കാറ്റഗറിയിലെ ജീവനക്കാരെ പ്രതിനിധീകരിക്കുന്ന ഏക സംഘടനയാണ് കേരള സ്റ്റേറ്റ് എക്സൈസ് സ്റ്റാഫ് അസോസിയേഷൻ. ആ സംഘടനയുടെ സമ്മേളനമാണ് ഇവിടെ ചേരുന്നത്. നിലവിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് സംഘടന അതിനാവശ്യമായിട്ടുള്ള പിന്തുണ നൽകുകയും ഒരു ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ യോദ്ധാക്കളെ പോലെ തന്നെ ഈ സംഘടനാ അംഗങ്ങളും ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഒപ്പം തന്നെ ജീവനക്കാരുടെ സേവന വേതനങ്ങളുമായി ബന്ധപ്പെട്ട്, ജീവനക്കാരുടെ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ സർക്കാരിന്റെ കൂടി ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും അത്തരത്തിലുള്ള ആവശ്യങ്ങളൊക്കെ തന്നെ സർക്കാർ ശ്രദ്ധയിൽപ്പെടുന്നതിനും കൂടി തന്നെയാണ് ഇത്തരം സമ്മേളനങ്ങൾ ചേരുന്നത്. അതാണ് ഇതിന്റെ ഒരു പ്രസക്തി കൂടി വരുന്നത്. ഈ സമ്മേളനം 2 ദിവസങ്ങളായാണ് നടക്കുന്നത്.
സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ കലാജാഥ, police, excise, press forum, jail, forest, ആരോഗ്യം, ബാർ അസോസിയേഷൻ തുടങ്ങിയ ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഫുട്ബോൾ, വോളിബോൾ സൗഹൃദ മത്സരങ്ങൾ, ഷട്ടിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് അടക്കമുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. സംസ്ഥാനമൊട്ടാകെയുള്ള എക്സൈസ് ജീവനക്കാരെ പ്രതിനിധീകരിച്ചുകൊണ്ട് 700 പ്രതിനിധികളാണ് 2 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. 14-ന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. 15-ന് നടക്കുന്ന പരിപാടികൾ പത്തനംതിട്ട എംപി ആന്റോ ആന്റണി ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ ചർച്ചയും കലാപരിപാടികളും അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman K U Jenish Kumar MLA, general convener Sajukumar, general secretary Santhosh Kumar, working chairman Shabu Thomas, working convener Ayub Khan എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ശുദ്ധമായ സുഗന്ധവ്യഞ്ജന പൊടികൾ ന്യൂ ഡേ സ്പൈസസ് എത്തിക്കുന്നു. New Day Spices.